kaliveed-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അർജുൻ്റെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുക കേട്ടോ. അപ്പോൾ അർജുൻ്റെ അച്ഛന് ബിസിനസ് ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് അതിനുശേഷം അവിടെ അറിഞ്ഞ സംഭവങ്ങളൊക്കെ അറിയുകയും മധുവിനെയും അതുപോലെ തന്നെ സ്നേഹ അഖിലിനെയൊക്കെ തിരിച്ച് വിളിക്കുകയാണ് വീട്ടിലേക്ക്. എന്നിട്ട് അവർ ഇനി കഴിഞ്ഞ കാര്യങ്ങൾ സംസാരിക്കും, ഇവിടെ ഇനി ചർച്ചയ്ക്ക് വെക്കണ്ട, നമുക്ക് പഴയ പോലെ സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ മഹേശ്വരി അമ്മ പറയാണ്, പുലി പോലെ വന്നത് പെലി പോലെ പോയി എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ച് സന്തോഷിച്ചിരിക്കുകയാണ്. അങ്ങനെ മാധുരിനോട് പറയാണ്, നീ പോയൊരു ചായ എടുക്കുക, സന്തോഷത്തിൽ എല്ലാവർക്കും ഒന്ന് കുടിക്കാം. അങ്ങനെ സ്നേഹയും പൂജയും കൂടി മാധുരിയുടെ കൂടെ പോവുകയാണ്. അപ്പോൾ പൂജ മനസ്സിൽ വിചാരിക്കുകയാണ്, എടി മാധുരി, നിനക്ക് ഞാൻ പണി വെച്ചിട്ടുണ്ട്, ഇവളെ കൊണ്ട് എന്നെ കാല് പിടിപ്പിച്ചത്. അതായത് സ്നേഹയോടും മധുവിനോടും പൂജയോടും മാപ്പ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. പിന്നീട് ഇത് അർജുന് അഖിലിനെ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ അർജുനും അഖിലും സന്തോഷത്തോടെ വന്ന് കെട്ടിപ്പിടിക്കുകയും പഴയതുപോലെ ആവുകയും ചെയ്യാം കേട്ടോ. പിന്നീട് അഞ്ജനയുടെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. അവിടേക്ക് അഭിഷേക് വരികയാണ്. അപ്പോൾ അഭിഷേകിൻ്റെ അച്ഛൻ വന്നിട്ട് ചോദിക്കാൻ, എന്തായിടെ പോയത്? അപ്പോൾ അവൻ പറയുകയാണ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, അവൾ ഗർഭിണിയാണെന്ന് പറയാണ്. അങ്ങനെ അവർ തള്ള എവിടെയാണെന്ന് ചോദിച്ചിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയം അഞ്ജന മാംഗോ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൻ ചോദിക്കുകയാണ്, മോൾക്ക് വേണ്ടിയായിരിക്കും പച്ചമാങ്ങ കട്ട് ചെയ്യുന്നത്. പിന്നീട് പറയുകയാണ്, തള്ളയും മോളും കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിലേക്ക് പോയത് എന്തിനാണെന്നൊക്കെ ഇപ്പോൾ മനസ്സിലായി. വല്ലവൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ച് വന്ന കണ്ട അലവലാദികൾക്ക് താമസിക്കാനുള്ളതല്ല ഈ വീട് എന്നൊക്കെ അഭി അമ്മയോട് പറയുകയാണ്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, പിന്നെ നിന്നെപ്പോലുള്ള അലവലാദികൾ താമസിക്കാനുള്ളതാണോ ഈ വീട്? ഈ വീട്ടിൽ ആര് താമസിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. എൻ്റെ അച്ഛൻ എൻ്റെ പേരിൽ എഴുതി തന്ന വീടാണിത്, ഇത് ഞാൻ തീരുമാനിക്കും. ഇതുമല്ലെങ്കിൽ ഇനി ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ സ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ പോലീസിനും കംപ്ലൈൻറ്റ് ചെയ്യുമെന്നൊക്കെ അഞ്ജന അഭിയോട് പറയാണ് കേട്ടോ. അങ്ങനെ അഭിഷേകും അച്ഛനും അവിടുന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് അവർ സംസാരിക്കുകയാണ്, പോലീസിൽ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമ്മൾ കുടുങ്ങും, അതുകൊണ്ട് ആദ്യം നമ്മൾ അവൾ നമുക്ക് തരുന്ന സമ്മതപത്രം എന്ന നിലയിൽ മുദ്ര പേപ്പറിൽ നമ്മൾ തയ്യാറാക്കണം. എന്നിട്ട് നിർബന്ധിച്ചിട്ടാണെങ്കിലും അവളെ കൊണ്ട് ഒപ്പോ അവളുടെ വിരലടയാളമോ നമ്മളതിൽ പതിപ്പിക്കണം. ഇങ്ങനെ ചെയ്താൽ നമ്മൾ രക്ഷപ്പെട്ടു, പിന്നീട് നമുക്ക് തള്ളയെ മോളെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. പിന്നീട് യഥാർത്ഥ പൂജ സീതമ്മയുടെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ല് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സീതമ്മ വന്ന് വാതിൽ തുറക്കുകയാണ്. ആഹാ, നീ വന്നോ? എടി, നീ വന്ന് വന്ന് പോയതിൽ പിന്നെ നിന്നെ ഇങ്ങോട്ടൊന്നും കണ്ടതേ ഇല്ലല്ലോ എന്ന് സീതമ്മ പറയാണ്. പിന്നീട് ചോദിക്കുക, നീ കമ്മീഷണറെ കണ്ടോ? അപ്പോൾ പൂജ ഇല്ല എന്ന് പറയാണ്. നീ എന്തിനാ കൊച്ചെ എൻ്റെ മുന്നിൽ ഈ നാടകം കളിക്കുന്നത്? ഇപ്പോഴും സീതമ്മ അത് റാണിയാണെന്നാണ് കേട്ടോ വിശ്വസിക്കുന്നത്. അങ്ങനെ പൂജ സീതമ്മയോട് അവൾ ഗർഭിണിയാണെന്ന് വിവരം പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് സീതമ്മ ആകെ ഞെട്ടുകയാണ്. അപ്പോൾ സീതമ്മ, എൻ്റെ ഭഗവതി, ഈ എന്തൊക്കെയാണ് കേൾക്കുന്നത്? എടി മൂദേവി, നീ എന്നെ മുന്നിൽ അഭിനയിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുകയാണ്, സീതമ്മ എനിക്കറിയില്ല ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. നീയും കമ്മീഷണർ സാറും കൂടെ നടത്തുന്നൊരു നാടകമല്ല ഇത്. നീ ഗർഭിയാ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അവർ നിന്നെ ഒഴിവാക്കി കാണും. അപ്പോൾ നീ ഇവിടെ വന്ന് അഭിനയിക്കുകയല്ലേ എന്നൊക്കെ സീതമ്മ പൂജയോട് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പോൾ പൂജ എനിക്ക് ഇതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് അറിയണം എന്ന് പറയുമ്പോൾ സീതമ്മ പറയും, നീ പോയി ആ കവലയിൽ പോയി അന്വേഷിക്കും, അവിടെ ഉണ്ടാവും നിൻ്റെ ശ്രീകുട്ടൻ. അപ്പോൾ അവിടെ ശ്രീകുമാർ വരികയാണ് കേട്ടോ. അവൻ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഷോക്കാകുകയാണ്. എന്നിട്ട് ശ്രീകുമാർ പറയാണ്, റാണി ഒരിക്കലും ഈ ഒരു അവസ്ഥയിലാവില്ല, അവളെ തൊടാൻ ഒരു പുരുഷനും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അവനൊരു സംശയത്തിന് നീലിങ്ങ നിൽക്കുന്നതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിന് അവസാനിക്കുന്നത്. അപ്പോൾ വീണ്ടും പുതിയ എപ്പിസോഡുമായി കാണാം. അതുവരേക്കും ബൈ.